എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഞങ്ങളെല്ലാവരും വരാഹി അമ്മേടെ അമ്പലത്തിലേക്ക് പോവാണ്. അന്തിക്കാടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അമ്പലം അന്തിക്കാട് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞപ്പത്തെ സ്റ്റോപ്പുണ്ട്, കിഴക്കോട്ട് പോകണം. വീതി കുറഞ്ഞ റോഡ്, അതിൽ കൂടെ കിഴക്കോട്ട് കോൾപ്പാടം അയറ്റത്തേക്ക് എത്തണം. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ നാട്ടിലേക്കാരായതുകൊണ്ട് തളിക്കളം സെൻറ്ററിൽ നിന്ന് കിഴക്കോട്ട് പാലം കടന്നിട്ടാണ് കിഴക്കോട്ട് വന്ന് നാലും കൂടി സെൻറ്ററും പിന്നെ അത് കഴിഞ്ഞിട്ട് കിഴക്കോട്ട് വരണം. എന്നിട്ട് പിന്നെ ഇവിടെ ഈ മഞ്ഞപ്പുത്തം സ്റ്റോപ്പിൽ നിന്ന് കിഴക്കോട്ട് ഇനി അവിടെ ചെന്നിട്ട് പറയാം കാര്യങ്ങൾ.
ആ ഒരു അമ്പലത്തേക്ക് തന്നെയാണ്.
ഇതാണ് ഇതാണ് മഞ്ഞപ്പിത്തം സ്റ്റോപ്പ്. ഇതാ റൈറ്റിലേക്ക് റോഡ് പോകുന്നുണ്ട് കേട്ടോ. കിഴക്കേ അറ്റത്തേക്ക് എത്തണം. ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓരോ സ്റ്റോപ്പിലായിട്ട് വരാഹമ്മയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പ്രകാരം നമുക്ക് വഴി തെറ്റാണ്ട് അമ്പലത്തിൻ്റെ അടയ്ക്ക് എത്താൻ പറ്റും.
അച്ഛൻ നിർത്തുന്നാണ് പറയണേ.
ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് വരണല്ലേ ഇത് ശരിക്കും മഞ്ഞപ്പിത്തം സ്റ്റോപ്പിൽ നിന്ന്.
ആ
ഇഷ്ടംപോലെ ചില്ലറ.
ഇത് നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ വലത്ത് സൈഡിലായിട്ട് ഒരു ഊട്ടുപുര ഉണ്ട് കേട്ടോ. വരുന്ന ആൾക്കാർക്ക് കഞ്ഞി ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവര്.
അവിടെ
കഞ്ഞി, കടല, അച്ചാറൊക്കെ ആയിട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാറൊക്കെ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഇവിടെയാണ് കൂട്ടുകൃഷ്ണ പറയുന്ന പേര്. വളളൂർ ആലുംതാഴം ശ്രീ വരാഹി ദേവി ക്ഷേത്രം,
പാർക്കിംഗ് ഇല്ല, തിരക്കണം,
ശ്രീ മഹാവരാഹി ദേവി ക്ഷേത്രം. ഓ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്.
പാടത്തിനോട് ചേർന്നിട്ടുണ്ടെങ്കിൽ അമ്പലം
ആ അമ്പലത്തിന്റെ ചുറ്റും വലിയ പാടങ്ങളാട്ടാ.
പാർക്കിംഗ് ഇല്ല അവിടെ.
കോളെന്ന് തന്നെ പറയാം, കോളാണിത്.
ഓക്കെ, ഇതിന്റെ അവിടെ കിട്ടേക്കണേ
അപ്പൊ വണ്ടി
വല്ലതും പറഞ്ഞോ?
സ്ഥലമില്ലേ?
അമ്പലത്തിന്റെ അടുത്ത് എത്തിട്ടാ. അമ്പലാണ് ഈ കാണുന്നത്. കോളിന്റെ ഒക്കെ തൊട്ടടുത്തായി കാരണം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടാ.
പാടത്തിനോട് ചേർന്നിട്ടാണ്.
ഫുള്ള് പാടാണ്, അതിന്റെ അടുത്താണ് ഈ അമ്പലം. നല്ല ഭംഗി കാണാനായിട്ട്.
ഇവിടെ ഞങ്ങൾ വന്ന നേരത്തെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് പൂജ കഴിഞ്ഞ് പോയതാട്ടാ. ഞായറാഴ്ച ദിവസമായ കാരണം നല്ല തിരക്കായിരുന്നു ഇവിടെ. പിന്നെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു പാടത്തിൻ്റെ ഒക്കെ ഒരു ഒരു സൈഡിലായിട്ടാട്ടാ. നല്ല രസം ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതിപ്പോൾ നെല്ലൊക്കെ വിതച്ചിട്ടേ, നെല്ലെല്ലാം പാടത്ത് വിതച്ചിട്ട് ഞാറൊക്കെ ആയി വന്നിട്ടുണ്ട്, ഒക്കെ മുളച്ചു. ഇനി ഇതും കൂടി ഇത്തിരിയും കൂടി ഞാറ് ഹൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചമുളക് നല്ല ഭംഗിയായിട്ട് അവിടെ ചുറ്റും കാണാനായിട്ട്. പിന്നെ ഇവിടെ അമ്പലത്തിൽ ദേവിക്ക് പൂജിക്കാനായിട്ടേ ഇവിടെ വലിയൊരു കനാലുണ്ട്. അതിൽ നിറച്ച് താമര വെച്ചിട്ടുണ്ട്. ഒരു ദേവിക്ക് പൂജിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു താമര ഇവരുണ്ടാക്കിയിരിക്കുന്നതാട്ടോ. അത് വടക്ക് ഏറ്റവും വടക്കേ പൊട്ടിക്കാനായിട്ട് ഇവർ ഇതേ വഞ്ചി ഇവിടെ ഇട്ടിട്ടുണ്ട് കണ്ട. അപ്പം അത്രയ്ക്കിത് അത്യാവശ്യം ആഴമുണ്ട് ഈ ഒരു തോടിന്. ഇപ്പം ചെറിയൊരു കനാലാണിത്. താമര മാത്രം വെച്ചിരിക്കുക, വലിയ താമരപ്പൂവാട്ടാ. ആ വടക്കേ അറ്റം തൊട്ട് തെക്കറ്റം വരെയാണ് അവർ ഒരു കനാല്. അങ്ങോട്ട് പോയി അമ്പലത്തിൻ്റെ വടക്കേ ഭാഗം, തെക്കേ ഭാഗം, കിഴക്കേ ഭാഗമൊക്കെ ഫുള്ള് പാടങ്ങളാട്ടാ. നല്ല ഭംഗിയാണ് കാണാൻ എൻ്റെ ഭാഗം. ഇവിടെ മോൻ്റെ കുട്ടികൾ വിശന്ന് തുടങ്ങി തോന്നുന്നുണ്ട്, വാശി പിടിച്ച് കരയുന്നുണ്ട്. എടുക്കാൻ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. വണ്ടി കയറാൻ പോണിട്ട് എടുക്കാൻ പറയും. അയ്യോ. ആ ബസ് നമ്മൾ ബസ്സിലാണ് വരുന്നുണ്ടെങ്കിലേ തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ തൃശ്ശൂർ റൂട്ട് ഓടുന്ന ബസ്സിൽ കയറാം. ബസ് തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണം കേട്ടോ. എന്നിട്ട് ബസ് അതിൽ കയറി ബസ് തൃശ്ശൂർക്ക് പോകുന്ന ബസ്സിൽ കയറാം. അപ്പോൾ അത് പെരുങ്ങോട്ടുകര, അന്തിക്കാട് ആ വഴിയാണ് ഈ ബസ് വരിക. അപ്പോൾ നമ്മൾ മഞ്ഞപ്പത്തിന്റെ അവിടെ ഇറങ്ങിയാൽ മതി. റൈറ്റിലേക്ക് ഒരു വീതി കുറഞ്ഞ ടാർ റോഡ് പോകുന്നുണ്ട് കേട്ടോ.
കുറച്ച് ദൂരം നടക്കാൻ ഓട്ടോറിക്ഷ വരുമ്പോൾ അമ്പത് രൂപ വേണ്ടി വരും. അല്ലെങ്കിൽ നടക്കാനും പറ്റുന്നവരുണ്ട് നടന്നു വരാം. നല്ലൊരു ഭയങ്കര ശക്തിയുള്ളൊരു ദേവിയാണ്. എല്ലാവരും ഇവിടെ വരാം. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക ഐതിഹ്യങ്ങളും നല്ല ശക്തിയുള്ള ദേവിയായിട്ട് നമ്മൾ വിളിച്ച വിളിപ്പുറത്ത് വരുന്നൊരു ദേവിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് തൊഴണം. ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഇങ്ങനെ ബസ് റൂട്ട് പിന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന ഗുരുവായൂരിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ കാഞ്ഞാണി സെൻറ്ററിൽ ഇറങ്ങിയിട്ട് തൃപ്രയാറ് വണ്ടിയിൽ കയറട്ടെ. അന്തിക്കാട് പെരുങ്ങോട്ടര പെരുങ്ങോട്ടുകര തൃപ്രയാറ് വണ്ടിയിൽ ബസ്സിൽ കയറിയാൽ മതി. കാറ് ഉള്ളവർക്കാണെങ്കിൽ സുഖമാണ്. പെട്ടെന്ന് മഞ്ഞപ്പത്തിന്റെ അവിടെ റൈറ്റിലേക്ക് തിരിഞ്ഞ് നേരെ കോളിൻ്റെ അവിടേക്ക് വന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. എല്ലാവരും വന്ന് ഇവിടെ വരിക കേട്ടോ. ശരി.